നമ്മൾ ഇപ്പോൾ കാണുന്നത് RIRS ശസ്ത്രക്രിയയാണ്. അതിനാദ്യമായി ഉപയോഗിക്കുന്ന ഉപകരണമാണ് ആക്സസ് ഷീത്ത്. ഈ ഷീത്ത് ഒരു ടണൽ പോലെയുള്ള ഷീത്താണ്. ഇത് കിഡ്നിയുടെ യൂററ്റർ എന്ന് പറയുന്ന ധമനിയിലേക്ക്, കിഡ്നിയിൽ നിന്നും മൂത്രം ഒഴുകുന്ന ധമനിയാണ് യൂററ്റർ എന്ന് പറയുന്നത്, അതിലേക്ക് സ്ഥാപിക്കുകയും അതിനുള്ളിലൂടെ നമ്മളുടെ ഫ്ലെക്സിബിൾ യൂട്രോസ്കോപ്പ് കടത്തിവിട്ട് കല്ല് പൊടിക്കുകയാണ് RIRSൽ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ഫ്ലെക്സിബിൾ യൂട്രോസ്കോപ്പ് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും ലേറ്റസ്റ്റായ ഡിജിറ്റൽ യൂട്രോസ്കോപ്പാണ്. വളരെ ക്ലാരിറ്റിയുള്ള വിഷൻ കിട്ടുകയും ഇതിൻ്റെ അറ്റം വളരെ ഫ്ലെക്സിബിളാണ്. ഇതിൻ്റെ കൺട്രോൾ അഥവാ ജോയ്സ്റ്റിക്ക് പോലെയുള്ള കൺട്രോൾ സർജൻ്റെ കയ്യിലായിരിക്കും. കിഡ്നിയുടെ അകത്തളങ്ങളിലേക്ക് എല്ലാ വശത്തേക്കും നോക്കി കല്ല് കണ്ടുപിടിക്കുകയും കല്ല് പൊടിക്കുകയും ആ കല്ലിനെ നമുക്ക് എക്സ്ട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ ആക്സസ് ഷീത്ത് രോഗിയുടെ യൂററ്ററിലേക്ക് സ്ഥാപിച്ചു കഴിഞ്ഞു. അതിനുശേഷം അതിനുള്ളിലൂടെ പോകുന്ന വിഷ്വൽസാണ് നമ്മൾ കാണുന്നത്. നമുക്ക് കാണാം എന്ത് ക്ലാരിറ്റിയിലാണ് നമ്മളത് കാണുന്നതെന്ന്. ഒരു മണ്ണിരയുടെ ഉള്ളിൽ ശസ്ത്രക്രിയ ചെയ്യുന്ന പോലെയാണ് RIR ശസ്ത്രക്രിയ. അതിനാൽ തന്നെ വളരെ സൂക്ഷ്മമായി ചെയ്യേണ്ട ശസ്ത്രക്രിയയാണ് RIR ശസ്ത്രക്രിയ. നമ്മൾ വൃക്കയുടെ അകത്തേക്ക് കയറി കഴിഞ്ഞു. വൃക്കയുടെ അകത്തളങ്ങൾ അഥവാ കാലിസസ് നമ്മൾ ഓരോന്നും നോക്കുകയാണ് കല്ല് എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട്. മുകളിൽ നോക്കിക്കഴിഞ്ഞു. മിഡിൽ പാർട്ട് നോക്കിയപ്പോൾ നമ്മൾക്ക് ഒരു ചെറിയ കല്ലിൻ്റെ ശകലം കാണാം. ഇനി താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് ചെറിയ 2-3 കല്ലുകൾ കാണാവുന്നതാണ്. ഇനി കല്ല് പൊടിക്കുക എന്നുള്ളതാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ ചെയ്യാനുള്ളത്. അതിനായി നമ്മൾ ഈ ലേസർ രശ്മി കടത്തിവിടുന്ന ലേസർ ഫൈബർ ഉപയോഗിക്കുന്നു. ഇത് നമ്മുടെ സ്കോപ്പ് വഴി കടത്തിവിട്ടതിന് ശേഷമാണ് നമ്മൾ കല്ല് പൊടിക്കാൻ പോകുന്നത്. ലേസർ നമ്മൾ സ്കോപ്പിലൂടെ കടത്തിവിട്ട ലേസർ ഫൈബർ അറ്റത്തെത്തി കഴിഞ്ഞു. നമ്മൾ കല്ലിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. കല്ലിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ കല്ല് പൊടിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റായ തൂളിയം ഫൈബർ ലേസറാണ്. ചെറിയ ചെറിയ ഡസ്റ്റുകളായി ഈ കല്ല് മാറുന്നു. നിങ്ങൾക്ക് കാണാം എത്ര നേർത്ത പൊടികളായിട്ടാണ് ഈ കല്ല് മാറിക്കഴിയുന്നതെന്ന്. എത്ര കട്ടിയുള്ള കല്ലും നമുക്ക് ഈ തൂളിയം ഫൈബർ ലേസർ ഉപയോഗിച്ച് പൊടിക്കാവുന്നതാണ്. ലേസർ രശ്മിയുടെ പ്രത്യേകതയും അതുതന്നെയാണ്.
നമ്മൾ കല്ല് ഏതാണ്ട് പൊടിച്ച് ഡസ്റ്റാക്കി കഴിഞ്ഞു. ഇനി അതിൽ ഉള്ള ചെറിയ ശകലങ്ങൾ നമുക്ക് എന്ത് തരം കല്ലാണെന്ന് ടെസ്റ്റ് ചെയ്യുന്നതിനായി ഗ്രാസ്പർ ഉപയോഗിച്ച്, ഇതിനെ എൻഗേജ് ഗ്രാസ്പർ എന്ന് പറയും, എൻഗേജ് ഗ്രാസ്പർ ഉപയോഗിച്ച് നമ്മൾ വൃക്കയിൽ നിന്ന് എടുത്ത് ടെസ്റ്റിങ്ങിന് വിടാം. അത് നമ്മൾ ആക്സസ് ഷീത്ത് വഴി പുറത്തേക്ക് എടുക്കുന്നു. നമ്മളിതിൽ കാണുന്നത് വളരെ മാഗ്നിഫൈഡ് ഇമേജാണ്. നമുക്ക് പുറത്തെടുക്കുമ്പോൾ അറിയാം ആ ശകലം എത്ര ചെറുതാണെന്ന്. നമ്മുടെ RIRS ശസ്ത്രക്രിയ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ സ്റ്റെൻറ്റ് ഇടുന്നതാണ്.